ഹരി ഏവർക്കും വറന്നാവണത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കണ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക ഓക്കെ അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത് അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആറാം മാസത്തിൽ അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റിന്റെ ഫലം എന്ന് പറയുന്നത് നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി രാശിമാരെ ഒരു സ്ഥലത്ത് രാശി നിൽക്കുക അല്ലെ രണ്ടര വർഷത്തോളം ചില സമയത്ത് രണ്ടേകാലം രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരേണ്ട രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായത് സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലും അല്ലെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ടാണ് നമ്മുടെ ജീവിതത്തില് അപ്പൊ നമുക്കിപ്പോ ശനി ദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ട് ഒരു ഫിഫ്റ്റി ടു ട്വന്റി പേഴ്സെന്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പേർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും കാരണം അത്ര നാൾ നീണ്ടു നിൽക്കുന്ന രാശിമാറ്റമാണ് അത് മാത്രല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും ആദ്യമ രാശിഫലം പറഞ്ഞ് നമുക്ക് പൂട്ട് പോവാം അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാട്ടും കൂടെ എന്ത് ചെയ്യുക എല്ലാവരും ഒന്ന് കാണുക കേട്ടോ ഒരു വീഡിയോ എങ്കിലും കാണുക ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാട്ടെങ്കിലും കാണുവോ അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവൂട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ അതുപോലെ തൊട്ടടുത്തുണ്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ നിക്കുകയുള്ളൂ കേട്ടോ കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുകട്ടോ തുലാ രാശി ചിത്തിരാരായ ചൊകുതി വിശാഖം മുക്കാലിടങ്ങുന്ന രണ്ടേകള നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുന്നത് തുലാം രാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ശനി എന്ന് പറയുന്നത് ആറാം ഭാവത്തിലാണ് വരിക ഓക്കെ ആറാം ഭാവത്തിൽ വരുമ്പോൾ നാല് അഞ്ചാം ഭാവത്തിനാണ് ശനി എന്ന് പറയുന്നത് അല്ലെ കേന്ദ്ര ത്രികോണാധിപതിനാണ് ശനി എന്ന് പറയുന്നത് ഈ ശനിയാണ് എന്താ ആറിൽ നിൽക്കുക എന്ന് പറയാം ഈ ആറിൽ നിൽക്കുമ്പോൾ ശനി എന്ത് ചെയ്യുന്നുണ്ട് മൂന്നിലേക്കും എട്ടിലേക്കും അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്കും എന്തുണ്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട് മറ്റേ മൊത്തത്തിൽ ഒരു മറുപ് സ്ഥാനത്തിലേക്കൊക്കെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലെ ഇപ്പൊ നമുക്ക് നോക്കി കഴിഞ്ഞാൽ പൊതുവെ തുലാ രാശിക്കാർക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത് അനുകൂല സമയമായിരിക്കും ഓക്കെ ശനിയാൽ നമുക്ക് അനുകൂല കാര്യങ്ങൾ ഗുണഫലങ്ങള് പ്രദാനം ചെയ്യുന്നത് എന്ന് പറയുന്നത് യോഗഗ്രഹമായിട്ട് പറയാൻ സമയം ഞാൻ പറഞ്ഞല്ലോ നാല് അഞ്ചാം ഭാവാധിപനാണ് സോ നമുക്ക് എന്ത് ചെയ്യാം യോഗഗ്രഹമായിട്ട് പറയാൻ സമയമാണ് അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിധത്തിലും നമുക്കൊരു അനുകൂല സാഹചര്യം അല്ലെങ്കിൽ എല്ലാ ഒരു ഗുണഫലം അല്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞാൽ ഇത്ര നാളത്ത് നമുക്ക് എന്തൊരു കാര്യത്തിനും കാലതാമസങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് റിസൾട്ട് കിട്ടുന്ന സമയമായിരിക്കും ഓക്കെ ഇത്ര നാൾ നമ്മുടെ കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് താമസം നേരിട്ടുണ്ടാവാം പക്ഷെ ആ താമസം ഇനി എന്താ റിസൾട്ടിലേക്ക് എത്താനുള്ള ചാൻസിലേക്ക് കൂടുതലാണ് അതുകൊണ്ട് തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടങ്ങൾ തീർക്കാൻ പറ്റുന്ന ടൈമാണ് അതുപോലെ തന്നെ കടം വേണ്ടവർക്ക് കടം അന്വേഷിക്കുന്നവർക്ക് കടം കിട്ടാൻ അല്ലെങ്കിൽ കടം ലഭിക്കാനുള്ള യോഗവും ഉള്ള സമയം തന്നെയാണ് സോ നിങ്ങളുടെ സാഹചര്യം എന്താണോ കടങ്ങൾ അടിക്കേണ്ട സാഹചര്യം എങ്കിൽ അതനുസരിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കുകയും കടങ്ങൾ വേണ്ട സമയമെങ്കിൽ അതനുസരിച്ച് അതിനു വേണ്ടിയുള്ള പരിസരം നടത്തി കഴിഞ്ഞാൽ അത് ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുന്ന സമയമാണ് ഈയൊരു ടൈം ഈ ഒരു കാലാവം എന്ന് പറയുന്നത് ഓക്കെ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീടൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നു വീട് വാങ്ങാനുള്ള അവസരങ്ങൾ വരികയും അതുപോലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയമാണ് അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള സുഖങ്ങളും ലഭിക്കാൻ യോഗമുള്ള സമയമാണ് അല്ലെങ്കിൽ അതിനുള്ള വരികൾ കാട്ടിത്തരുന്ന സമയമായിരിക്കും ശനിയെന്ന് പറയുന്നത് ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു മൂന്ന് എട്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ മറുപ് സ്ഥാനങ്ങളിലാണ് സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സമയങ്ങളിൽ എന്ത് ചെയ്യും എക്സ്പെൻസ് ചിലവുകൾ ഉണ്ടാവും അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി സേവിങ് നമുക്ക് നടത്താൻ പറ്റും അതുപോലെ തന്നെ നമ്മളെ പേര് കീർത്തി പ്രശസ്തി ഇതൊക്കെ നേടാനും പറ്റുന്ന സമയം തന്നെയാണ് നാലാം ഭാതിയുടെ ശനിയാണ് ആറിൽ വന്ന് സോ അമ്മയ്ക്ക് എന്തെങ്കിലും രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറഞ്ഞ് അല്ലെങ്കിൽ അത് ശരിയാക്കാൻ പറ്റുക അല്ലെങ്കിൽ കൃത്യമായൊരു വൈദ്യം നടത്തി കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു പരിഹാരം ലഭിക്കുകയും ചെയ്യുന്ന ടൈം തന്നെയായിരിക്കും എന്ന് പറയുന്നത് അതുപോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ് അതുപോലെ തന്നെ നോക്കുവാകുമ്പോൾ വിദേശത്ത് പോയി പഠനക്കണം അതിനു ശേഷം അവിടെ തന്നെ ജോലി എന്നുള്ളവർക്കും അത് ഉത്തമമായ ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ പരിശ്രമത്തിനൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും പറ്റുന്ന സമയമാണ് തുലാൻ രാശിയെ സംബന്ധിച്ചോളം ശനിയുടെ രാശിമാറ്റം എന്തൊക്കെയല്ലെ എപ്പോഴൊക്കെ നടക്കുന്നോ അപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ കാര്യം അച്ചീവ്മെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് സ്ഥലമാറ്റോ അല്ലെങ്കിൽ സ്ഥലം ചേഞ്ച് വരുത്താനോ ഇതൊക്കെ പറ്റുന്ന അല്ലെങ്കിൽ ഇതിനൊക്കെ നടക്കുന്ന സമയമായിരിക്കും ഈ ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് തുല രാശിയെ സംബന്ധിച്ചോ തുലാൻ രാശി സംബന്ധിച്ചാൽ ശനി എപ്പോഴൊക്കെയാണ് രാശി മാറുന്നത് അപ്പോഴൊക്കെ നമുക്ക് എന്താ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങാൻ പറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഒരു സ്ഥലമാറ്റം അല്ലെങ്കിൽ സ്ഥലം ചേഞ്ച് വീട് മാറുന്നതാവാം ജോലി സംബന്ധമായിട്ട് മാറുന്നയാവാം എന്താവാം ഇങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു അച്ചീവ്മെന്റ്സ് നമുക്ക് കിട്ടും ഓക്കെ അങ്ങനത്തെ ഒരു രാശിയാണ് തുല എന്ന് പറയുന്നത് സോ ഈ ഒരു ടൈമിൽ നമുക്ക് അത് സാധിക്കും അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നാലാം അഞ്ചാം ഭാവാദിമെന്ന് വെച്ചാൽ കേന്ദ്ര ത്രികോണ ഭാവാദിമുമാണ് സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പദവികളൊക്കെ ലഭിക്കാൻ ഇപ്പൊ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനാണ് ജോലി ഇല്ലാത്ത ജോലി ലഭിക്കാനൊക്കെ യോഗം സമയമാണ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മീനം എന്ന് പറയുന്നത് എന്താണ് വ്യാഴത്തിന് ക്ഷേത്രമാണ് അതുപോലെ തന്നെ തുലാം എന്ന് പറയുന്നത് ക്ഷേത്രമാണ് അതല്ലേ ശുക്രന്റെ ശത്രു ക്ഷേത്രത്തിലാണ് എന്താ ശനി നിൽക്ക അതായത് ശത്രുനാശം അല്ലെങ്കിൽ ശത്രുക്കൾ മേൽ വിജയം കൈവരിക്കാൻ പറ്റുന്ന സമയമായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി അല്ലെങ്കിൽ നിവൃത്തി പറയുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു കാലയളവ് എന്ന് പറയുന്ന തുലാരാശിയെ സംബന്ധിച്ചോളൂ കേട്ടോ സോ എന്താണ് അനുകൂല സമയമാണ് ദുഃഖിക്കേണ്ട ആവശ്യമില്ല ആറിലാണ് ശനി വന്നിരിക്കുന്നത് സോ ടെൻഷൻ അടിക്കേണ്ട ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു സ്ഥലപ്രവൃത്തിയിൽ ചെയ്ത് സ്ഥലചിന്ത ശുഭ ചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും നല്ലത് തന്നെ പ്രാർത്ഥിക്കുക അല്ലാതെ ശത്രുക്കൾ നശിച്ചു പോകാം ഇന്നൊരാഗ്രഹത്തോടെ അല്ല നമ്മൾ നല്ലത് വാർത്ഥിക്കപ്പം നമ്മളിലേക്ക് നല്ലത് തന്നെ അട്രാക്റ്റ് ആകും കേട്ടോ അപ്പൊ ഹാപ്പി ആട്ട് സന്തോഷമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ ഇത്രക്കെയാണ് രാശി ഫലം എന്ന് പറയുന്നത് അല്ലെ ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും ചിലവർ ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലെങ്കിൽ ചിലർക്ക് ഓ ഇനി ഇങ്ങനെ ഇനിയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിണ്ടാവും നമ്മുടെ പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണോ ഉൾപ്പെടുത്തുന്നതായിരിക്കും സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താര കമൻചോട്ടോ നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടത് നോക്കാം നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തില് നമുക്ക് ശനീശ്വരൻ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചാര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത് ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക് ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും അത് അപ്പൊ വെച്ചാൽ നമ്മുടെ ജാതവും കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട് നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക സൽപ്രവൃത്തികൾ ചെയ്യുക സൽ ചിന്തകൾ ചെയ്യുക ഓക്കെ എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവിക്ക സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട നമ്മൾ എന്ത് ചെയ്യുക നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ചു മുന്നോട്ട് പോവാം അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കുന്നതെട്ടോ ശനി പ്രീതിയൊക്കെ വേണ്ടവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനം ഒക്കെ നടത്തുന്നത് നല്ലതാണ് അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്ന നല്ലതാണ് അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുമായി കഴിഞ്ഞാൽ എന്തു ചെയ്യാ നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫങ്ങളും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ് അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരൻ എന്തു ചെയ്യാ കുറ്റം പറയാതിരിക്കുക ശനീശ്വരൻ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും ഈശ്വരൻ തരും അല്ലെ അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും പ്രധാനം ചെയ്യും അപ്പൊ എന്ത് ചെയ്യാ നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യാ ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോകുക അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലേക്കായാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട് അപ്പൊ ഇനിയിപ്പോൾ തൊട്ടടുത്ത് എൻ്റെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത് കാരണം നമ്മൾ വാട്സ്ആപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോളിട്ടേല് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു ബിസിനസ് റിലേറ്റഡ് ആണ് ആ പോളിന് ഇച്ചൊരു വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും ഇപ്പൊ കൂടി അങ്ങു നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത് സോ അതിൽ ഏറ്റവും കൂടുതൽ പോളു വരുന്ന ഏതാണോ അതനുസരിച്ച് ആയിരിക്കും ക്ലാസ് ആവാ വെബിനാർ ഉണ്ടാവുക മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് റിലേറ്റഡായിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ സോ അതിലായിരിക്കും ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സ്ആപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ അത് മാത്രമല്ല ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും നമ്മൾ പുതിയായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം അതല്ലേ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവരണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും പക്ഷെ എന്താ വാട്സ്ആപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പൊ തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും ഓക്കെ അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസിയായിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഉണ്ട് പെട്ടെന്ന് അന്മിനായിട്ട് കോൺടാക്ട് ചെയ്താൽ അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ ഇപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിന്റെ പോസ്റ്റർസോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ കാരണം കറക്റ്റായിട്ട് പോലും തീരുമാനിച്ചതിന് അനുസരിച്ച് ടോപ്പിക് എടുക്കാന്ന് വിചാരിക്കുന്നു സോ ഇന്ത്യ പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട് സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്നായിരിക്കും കാരണം എന്താണ് അമ്മയും നമ്പറും എന്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ് സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിനെ കൺഫ്യൂഷൻ വരാം ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ് സോ അപ്പ ജസ്റ്റ് ഒന്നറിയിക്കും ഇപ്പൊ വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയായെങ്കിൽ എൻ്റെ അപ്പോയിൻമെന്റ് കിട്ടാൻ വേണ്ടി ആയെങ്കിൽ ജസ്റ്റ് ദേവാനന്ദവിന് കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാമോ ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത് ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ് സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലായി ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കും അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ചാൽ ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ് സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം ഇപ്പൊ ഒരു മാസത്തിൽ നാല് ഞായറാഴ്ച ഉള്ളൂ സോ അപ്പോയിൻമെന്റ്സ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അനുസരിച്ച് ടൈം കറക്റ്റ് ആയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത് സോ അതുകൊണ്ടാണ് സോ ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും ഓഫീസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ അപ്പം നമുക്ക് എല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ മതി കേട്ടോ നിർബന്ധിക്കുന്നൊന്നുമില്ല ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് ആണ് സോ അതുകൊണ്ടാണ് കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്തെയാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം വാട്സപ്പിൽ ഒരു ഈ ഗ്രൂപ്പിന്റെ ഒരു ആച്ചസ് ഞാനും എന്താണ് നോക്കുകയാണ് സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും അല്ലെങ്കിൽ ഓഫീസിന് ആളും സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും നോട്ട് ചെയ്യും സോ അതുകൊണ്ടാണ് അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആട്ടിരിക്കുക നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഈശ്വര വിശ്വാസത്തോടെ നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽ ചിന്തകൾ ചെയ്ത് ചില ചിന്തകളുടെ ജീവിതം മുന്നോട്ട് പോവുകട്ടോ ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്തൊക്കെ പ്രതിസന്ധി ഒന്ന് നമുക്ക് നേരിടാൻ നമുക്ക് നേരിടാൻ പറ്റാത്ത നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഒന്നും തന്നെ ഇല്ല നമ്മുടെ ചിന്താഗതിയാണ് സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാൻ ശ്രദ്ധിക്കുക കേട്ടോ